ആ അപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവ് ദേശീയപാതയിൽ നിന്നുള്ള ദേശീയപാതയുടെ വർക്കിൻ്റെ കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ നന്തി മുതൽ കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് വരെ സഞ്ചരിക്കുന്ന ദേശീയപാതയാണ്. പുതിയ ബൈപ്പാസായാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. നിലവിലെ ദേശീയപാതയിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. ഇപ്പോൾ മൂ നമ്മളെ നന്തി പ്രദേശങ്ങളിലുള്ള നന്തി മൂടാടി പ്രദേശങ്ങളിലുള്ള ദേശീയപാതയുടെ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ കൂറ്റൻ കുന്നുകളാണ്. ആ കുന്നുകളൊക്കെ കുന്നുകളൊക്കെ എക്സ്കവേഷൻ ചെയ്ത് താത്തിയതിന് ശേഷമാണ് ഈ ദേശീയപാത ഇതിലെ കടന്നു പോകുന്നത്. വാഗഡ് വർക്ക് എടുത്തിട്ട് വർഷങ്ങളായി. രണ്ടായിരത്തി ഇരുപത്തിനാലില് വാഗാഡിൻ്റെ വർക്ക് കഴിഞ്ഞ മാർച്ച് മാർച്ചിലോ മെയ്യിലാണെന്ന് തോന്നുന്നു വർക്ക് അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ ആ സമയത്ത് വർക്ക് തീരാത്തതോട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വീണ്ടും വർക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമ്മൾ ഈ വർക്കിൻ്റെ കാഴ്ച എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ വർക്ക് അവസാനിക്കുമെന്ന് നമുക്ക് തോന്നില്ല. കാരണം അത്രയും വർക്ക് ഈ പ്രദേശങ്ങളിൽ നടക്കാൻ ബാക്കിയുണ്ട്. മണ്ണ് കിട്ടുന്നില്ല എന്നുള്ളത് വാഗഡ് പലപ്പോഴും പറയുന്ന ഈ പ്രദേശങ്ങളിൽ വർക്കെടുക്കാൻ മണ്ണിൻ്റെ ലഭ്യത കുറവുണ്ട് എന്ന് പലപ്പോഴും വാഗഡ് ഉന്നയിക്കുന്ന ഒരു വിഷയമാണ്. എന്നിരുന്നാലും മണ്ണൊക്കെ കുറേയൊക്കെ അടിച്ചിട്ടുണ്ട്. ഒരുപാട് വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. സത്യസായിബാബ കോളേജിനോടൊക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രദേശമാണിത്. ഇവിടെയൊക്കെ വാഗഡ് മെറ്റീരിയൽസ് ആർ ഇ പാനലുകളും അതോടൊപ്പം തന്നെ നമ്മൾ ക്രാഷ് ബാരിയറും നിർമ്മിക്കാൻ ആവശ്യമായ ഒരു പ്രദേശമായിട്ടാണ് വാഗഡ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരുപാട് മെറ്റീരിയൽസ് വർക്ക് നടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നിലവിൽ ഈ പ്രദേശങ്ങളിൽ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അപ്രോച്ച് റോഡിൻ്റെ വർക്കും കുറച്ചൊക്കെ നടന്നിട്ടുണ്ട്. കുറേയൊക്കെ മണ്ണടിക്കാൻ ഇനിയും ബാക്കിയുണ്ട്. അപ്രോച്ച് റോഡ് ആർ ഇ പാനലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അപ്രോച്ച് റോഡിൻ്റെ സൈഡ് വാളുകൾ ഇവിടെ വാഗഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സൈഡ് വാളുകൾ പകുതി വർക്ക് ആയ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ സർവീസ് റോഡ് ഇനിയും ടാർ ചെയ്യാനുള്ള വർക്ക് ഈ പ്രദേശങ്ങളിൽ ബാക്കിയുണ്ട്. വാഹനങ്ങൾ നിലവിലെ ഈ ഒരു ദേശീയപാതയിലൂടെ കൺസ്ട്രക്ഷൻ ആവശ്യമായിട്ടുള്ള വാഹനങ്ങളും പിന്നെ ഈ പ്രദേശത്തുള്ള മറ്റു വാഹനങ്ങളും മാത്രമാണ് കാര്യമായി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ വർക്കെടുക്കുമ്പോൾ യാതൊരു ട്രാഫിക് പ്രശ്നങ്ങളോ സാങ്കേതിക പ്രശ്നങ്ങളോ വാഗാടിനെ സംബന്ധിച്ച് ഇല്ലാത്ത ഒരു പ്രദേശവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ വാഗാടിനെ സംബന്ധിച്ചിട്ട് ഇവിടെ വർക്ക് എടുക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് എടുക്കാനുള്ള ഒരു സാഹചര്യം ഉള്ളൊരു അറ്റ്മോസ്ഫിയർ ഉള്ളൊരു പ്രദേശമാണ്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഈ പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അപ്രോച്ച് റോഡിനോട് ചേർന്നുകൊണ്ട് ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. മേപ്പയ്യൂർ ഭാഗത്തേക്ക് പോകാനുള്ള ഒരു അണ്ടർ പാസേജാണ് ഇവിടെ ഉള്ളത്. ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഹെവി വെഹിക്കിൾസിനൊക്കെ സഞ്ചരിക്കാൻ പറ്റിയ വിശാലമായ ഒരു അണ്ടർ പാസേജ് തന്നെയാണ് ദേശീയപാതയിൽ വാഗാട് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് അണ്ടർ പാസേജുകളും അതോടൊപ്പം തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൈക്കനാലുകളും ക്രോസ് ചെയ്തു പോകുന്ന ദേശീയപാതയിലെ ഒരു പ്രധാനപ്പെട്ട റോഡ് തന്നെയാണ് നന്തി കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് ദേശീയപാത. ഈ പ്രദേശങ്ങൾ ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രദേശത്തിലെ സർവീസ് റോഡിൻ്റെയും അതോടൊപ്പം തന്നെ ആറുവരി പാതയുടെയും വർക്ക് ഏതാണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഏത് ഒരു ഏകദേശം ഒരു വർഷമാ കഴിഞ്ഞു ഈ പ്രദേശങ്ങളിലെ വർക്ക് കഴിഞ്ഞിട്ട്. ഒരുപക്ഷെ കോഴിക്കോട് ജില്ലയിൽ ആദ്യമായി വാഗാട് ആറുവരിപ്പാത പൂർണ്ണമായും താർ ചെയ്ത ഒരു പ്രദേശമാണിത്. ഈ പ്രദേശത്ത് ഇപ്പോൾ വർക്ക് നമ്മളെ കോൺക്രീറ്റ് വാള് സോറി നമ്മളെ ഗേ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റും അതോടൊപ്പം തന്നെ മറ്റ് കോൺക്രീറ്റ് ക്രാഷ് ബാരിയർ നിർമ്മിക്കാനായിട്ടുള്ള റെഡിമെയ്ഡ് വാളുകളും ഇവിടെ ഒരുപാട് നിർമ്മിച്ചു വെച്ചതും നമുക്ക് കാണാൻ സാധിക്കും. കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് ദേശീയപാതയിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള കോൺക്രീറ്റ് വാളുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് തന്നെ കാണാൻ സാധിക്കുക മൂടാടി ഹൈസ്കൂളിനോട് ചെന്ന് ചേർന്ന ഗോഖലെ യു പി സ്കൂളിൻ്റെ ഒരു പ്രദേശമാണ്. ഗോഖലെ യു പി സ്കൂളിൻ്റെ പ്രദേശത്തും നല്ല രീതിയിൽ മണ്ണിടിച്ച് താഴ്ത്തിയിട്ടുണ്ട് വാഗാട്. ഈ പ്രദേശങ്ങളിൽ സോയിൽ നെയിലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. വാഗാടിൻ്റെ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ സോയിൽ നെയിലിംഗ് കുറച്ചുകൂടി പ്രാക്ടിക്കലായി അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ വിള്ളലുകൾ ഇല്ലാതെ ചെയ്ത ഒരു പ്രദേശമാണ് ഈ മൂടാടി ഹൈസ്കൂളിനോട് ചേർന്നിട്ടുള്ള ദേശീയപാതയിലെ ഈ സോയിൽ നെയിലിംഗ്. കുന്നുകൾ ഇടിച്ചുകൊണ്ട്, ചെറിയൊരു കുന്നായതുകൊണ്ട് തന്നെ ആ കുന്നുകൾ ഇടിച്ചു കൊണ്ട് സോയിൽ നെയിലിംഗ് ചെയ്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേ സ്ഥാനത്ത് മൂടാടി കഴിഞ്ഞിട്ടുള്ള നമ്മളെ കുന്നിയോറമല എന്നൊരു പ്രദേശത്ത് നല്ല രീതിയിൽ മണ്ണിടിച്ചിലും നടന്നിട്ടുണ്ട്. ഈ മൂടാടി ഹൈസ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആറുവരിപ്പാതയുടെ ദേശീയപാതയുടെ വർക്ക് കുറച്ച് കംപ്ലീറ്റ് ആയത് നമുക്ക് കാണാൻ സാധിക്കും. അത് ഏകദേശം പത്ത് അഞ്ഞൂറ് മീറ്ററോളമാണ് ആ ആറുവരിപ്പാത താറിങ് പൂർണ്ണമായും കഴിഞ്ഞിട്ടുള്ളത്. ആ താറിങ് കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് മറ്റൊരു പ്രദേശം കാണാൻ സാധിക്കുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാല് തന്നെയാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലിൻ്റെ ആ ഭാഗങ്ങളിലും നിലവിൽ ഈ താറ് ചെയ്യാൻ ബാക്കിയുണ്ട്.
അതായത് കനാലും അതോടൊപ്പം തന്നെ അണ്ടർ പാസേജും കോൺക്രീറ്റിങ്ങും നടന്ന പ്രദേശങ്ങളിലൊക്കെ അവിടെ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഇപ്പോൾ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞതോടുകൂടി ഇവിടെ സഞ്ചാരികൾ യാത്ര ചെയ്യാനും അതോടൊപ്പം തന്നെ വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യാനും അതിലുപരി വിവാഹ സംബന്ധമായിട്ടുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ മറ്റ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാനും ആൽബം ഷൂട്ട് അത്തരത്തിലുള്ള ചെറിയ ചെറിയ ഷൂട്ടിങ്ങും കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു പ്രദേശം ഉപയോഗപ്പെടുത്തുന്നതും നമുക്ക് കാണാൻ സാധിക്കും. തിരക്ക് കുറഞ്ഞതും അതോടൊപ്പം തന്നെ ചിലയിടങ്ങളിൽ താറിങ് കഴിഞ്ഞതുമായ റോഡുകളുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾ ഈ പ്രദേശം ഉപയോഗപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെയ്തു പോകുന്ന ഒരു കൂറ്റൻ കനാൽ ക്രോസ് ചെയ്തു പോകുന്ന ഒരു പ്രദേശമാണിത്.
കനാൽ ക്രോസ്.
വരൾച്ച കാലഘട്ടത്തിൽ മാർച്ച് ഏപ്രിൽ സമയങ്ങളിൽ നമ്മുടെ കേരളത്തിൽ വരൾച്ചയുണ്ടാകുന്ന സമയത്ത് ഈ ഉൾനാടൻ പ്രദേശങ്ങളിൽ കുന്ന് കുന്നിൻ പുറങ്ങളിൽ വെള്ളത്തിൻ്റെ ലഭ്യത കുറയുമ്പോൾ അത്തരം പ്രദേശങ്ങളിൽ വെള്ളം എത്തിക്കാൻ വേണ്ടി വർഷങ്ങൾക്ക് മുന്നേ നമ്മളെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലുകൾ. ആ കനാലിൻ്റെ വർക്കും ആ കനാലിനെ ക്രോസ് ചെയ്തുകൊണ്ടാണ് ദേശീയപാത പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഇവിടെ ഒരു യു ടി വാൾ പോലെയുള്ള വലിയൊരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ദേശീയപാത കടന്നു പോകുന്ന കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സൈഡ് വാളുകൾ കോൺക്രീറ്റ് വാളുകൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഒരു പത്ത് നാനൂറ് മീറ്റർ സഞ്ചരിക്കുമ്പോൾ അടുത്തതായി വീണ്ടും ഒരു അണ്ടർ പാസേജ്, പേരാമ്പ്ര മുചുകുന്ന് പ്രദേശങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അണ്ടർ പാസേജ് ഇവിടെയും ഒരു വലിയൊരു അണ്ടർ പാസേജ് തന്നെ ഈ പ്രദേശത്തും നിർമ്മിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ടാർ ചെയ്തിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ സൈഡ് വാളുകൾ നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്രോച്ച് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറുകളും കോൺക്രീറ്റ് ചെയ്ത കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ചില ഭാഗങ്ങളിൽ ഡ്രൈനേജിൻ്റെ വർക്ക്, ഡ്രൈനേജിൻ്റെ സ്ലാബുകളുടെ വർക്ക് ഇവിടെ നടക്കാൻ ബാക്കിയുണ്ട്. ചില പ്രദേശങ്ങളിൽ അലൈൻമെൻറ്റിൽ ചെറിയ വ്യത്യാസം വന്നത് കാരണം അത് വാഗാട് വീണ്ടും പൊളിച്ച് മാറ്റിക്കൊണ്ട് വർക്കെടുക്കുന്നതും ഈ പ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി കംപ്ലീറ്റ് ആക്കിയതാണ് ഈ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ.
അടുത്തതായി വീണ്ടും ഒരു അണ്ടർ പാസേജാണ്. സോറി, അണ്ടർ പാസേജ് അല്ല, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ. ജലസേചന പദ്ധതിക്കായി ഉപയോഗിക്കുന്ന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണ് ഇപ്പോൾ കഴിഞ്ഞത്. അത് കഴിഞ്ഞാൽ വീണ്ടും ആറ് വരി പാതയോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡ് താറിങ് പൂർത്തിയായ ഒരു കാഴ്ചയാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ താറിങ്ങും അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും ആർ ഇ പാനലിൻ്റെ വർക്കും ഇവിടെ കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വാഗാഡിൻ്റെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിൽ അഞ്ഞൂറോ ഒരു കിലോമീറ്ററോ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയും വലിയൊരു കൂറ്റൻ അണ്ടർ അതിവിശാലമായിട്ടുള്ള ഒരു അണ്ടർ പാസേജ് വീണ്ടും നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ വിശാലമായിട്ടുള്ള ഹെവി വെഹിക്കിൾസ് സഞ്ചരിക്കാനുള്ള അണ്ടർ പാസേജാണ് ഇവിടെ വാഗഡ് കൊടുത്തിരിക്കുന്നത്. നമ്മളെ കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേ ഉള്ള ഒരു പ്രദേശമാണിത്. മണ്ണിടിച്ചിൽ നടന്ന കുന്നിയോറ മല എന്ന് പറയുന്ന പ്രദേശത്തുള്ള വർക്കാണ്, കാഴ്ചയാണ് ഇനി അടുത്തതായി കാണാനുള്ളത്. കുന്നിയോറ മലയിലേക്ക് വാഗാഡിൻ്റെ ടോറസ് വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്ത് ശക്തമായ എക്സ്കവേഷൻ തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ മഴയുടെ സമയത്ത് കുന്നിടിച്ചിലുണ്ടാകുകയും പത്ത് ഇരുപത്തഞ്ചോളം കുടുംബങ്ങളെ ഈ പ്രദേശത്ത് നിന്ന് മാറ്റി സ്കൂളുകളിലേക്ക്, ക്യാമ്പുകളിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം പ്രദേശത്ത് M L A, M P ഉൾപ്പെടെയുള്ള ഷാഫി പറമ്പിൽ, വടകര എം പി, അതോടൊപ്പം തന്നെ എം എൽ എ രമ തുടങ്ങിയ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രദേശം സഞ്ചരിക്കുകയും ഈ കുന്നിടിച്ചിൽ നടന്ന പ്രദേശങ്ങൾ ശാശ്വതമായ ഒരു പരിഹാരം കാണാമെന്നും നിലവിൽ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെ മാറ്റി താമസിപ്പിക്കാനും ഈ കുന്നിടിച്ചിൽ, ഈ സോയിൽ നെയിലിംഗ് ചെയ്ത പ്രദേശമാണ് കുന്നിടിഞ്ഞത്, ആ സോയിൽ നെയിൽ ചെയ്ത പ്രദേശമൊക്കെ മാറ്റി വലിയൊരു സംവിധാനം കൊണ്ടുവരാമെന്നൊക്കെ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും ആ വാഗ്ദാനങ്ങൾ ഇപ്പോഴും അതിങ്ങനെ നിലനിൽക്കാതെ, വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതെ ഇങ്ങനെ അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെയുള്ള പ്രദേശവാസികൾ ഇപ്പോഴും ഭീഷണിയിൽ തന്നെയാണ്. അവിടെയുള്ള പ്രദേശവാസികളുടെ വീടുകളിലേക്കും വീടിൻ്റെ കിണറുകളിലേക്കടക്കം ഈ സോയിൽ ലെയിലിംഗ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി കമ്പികൾ കോൺക്രീറ്റ് ഭിത്തികളിൽ കമ്പികൾ അടിച്ചു കയറ്റുമ്പോൾ അത്തരം കമ്പികൾ തങ്ങളുടെ സെപ്റ്റിക് ടാങ്കിലേക്കും അതോടൊപ്പം തന്നെ കിണറുകളിലേക്കടക്കം ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്നും ഈ പ്രദേശത്തുള്ള പ്രദേശവാസികൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കിണറ്റിലെ വെള്ളത്തിനും അതോടൊപ്പം തന്നെ മറ്റ് പ്രശ്നങ്ങൾക്കൊക്കെ പ്രതിസന്ധിയുണ്ടെന്നും അതോടൊപ്പം തന്നെ ചില പ്രദേശങ്ങളിൽ തങ്ങൾക്കൊരു വേസ്റ്റ് കൊണ്ടുപോലും കുഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് എന്നും ഇവിടെയുള്ള നാട്ടുകാർ ചില മാധ്യമങ്ങളോട് പ്രയാസം പങ്കുവച്ചിരുന്നു. കുന്നിയോറ മലയുടെ പ്രദേശത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ ദേശീയപാതയുടെ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മലയൊക്കെ ഇടിച്ചു നിരത്തിയതിന് ശേഷം ദേശീയപാത ഈ ഭാഗത്തുകൂടെ ആറുവരിപ്പാത കടന്നു പോവുകയാണ്. ഒരുപാട് മണ്ണുകൾ ഈ പ്രദേശത്ത് ആവശ്യമുണ്ട്. ഈ പ്രദേശത്ത് ഒരു വലിയൊരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ വരുന്ന ആ കനാലിനോട് നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ വലിയ കൂറ്റൻ കോൺക്രീറ്റ് വാളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആറ് വരിപ്പാതയും ഈ കനാൽ ക്രോസ് ചെയ്തുകൊണ്ടാണ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ഈ സൈഡിലും ഭിത്തി കോൺക്രീറ്റ് വാൾ നിർമ്മിക്കാൻ ആവശ്യമായ വർക്കാണ് നടക്കാനുള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ എക്സ്കവേഷൻ ചെയ്തിട്ട് അതിൻ്റെ ഫൗണ്ടേഷൻ നിർമ്മിക്കാനുള്ള വർക്ക് ഇപ്പോൾ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആറ് വരിയുടെയും കനാലിൻ്റെ വർക്ക് പൂർത്തിയാക്കിയ ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താ പൊടിപടലങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്. ഈ ദേശീയപാതയുടെ വീഡിയോ ഈ പ്രദേശത്ത് നിന്ന് എടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വീഡിയോ കാണുന്ന ആളുകളൊന്ന് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കണമെന്നും ഈ ഒരു അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ കഴിഞ്ഞാൽ മറ്റൊരു പ്രദേശമാണ് ഇപ്പോൾ നമ്മൾ പാസ് ചെയ്ത് പോകുന്നത്. അതായത് നമ്മളെ ഈ കുന്നിയോറ മല കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ നേരത്തെ പാറകളുണ്ടായിരുന്നു, വലിയ കൂറ്റൻ പാറകളും പ്രദേശമൊക്കെ നിറഞ്ഞ പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ നാട്ടുകാർ പാറകൾ ഇടിച്ച് നിരത്തുന്നതിനെതിരെ സമരമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ആ സമരമൊന്നും പിന്നെ ഗൗനിക്കാതെ വാഗഡ് പാറകളൊക്കെ അടിച്ച് നിരത്തി ഫയറാക്കിയിട്ട് ഈ പ്രദേശത്ത് വർക്കൊക്കെ തുടർന്ന് പോയിട്ടുണ്ട്. ഇവിടെയും ഒരു കനാൽ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കനാലുണ്ട്. ആ കനാല് ഒരു യു ടി വാൾവ് പോലെയായിട്ടാണ് പോകുന്നത്. അടിയിലൂടെ പൈപ്പിലൂടെ മേലെ കൂടി ഉയർന്നു വരുന്ന കനാല് അടിയിലൂടെ ഒരു കിണർ പോലെയുള്ള സംവിധാനത്തിലൂടെ അടിയിലൂടെ പൈപ്പിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഒരു കിണർ വന്ന് ആ കിണറിലേക്ക് നിറഞ്ഞുകൊണ്ട് ഒരു വെള്ളം ഒഴുകാനുള്ള ഒരു സംവിധാനമാണ് ഈ പ്രദേശത്ത് ഒരുക്കിയിരിക്കുന്നത്.
അതായത് ഈ പ്രദേശത്തൂടെ കനാല് സഞ്ചരിച്ചു കൊണ്ടിരുന്നത് ഏകദേശം ഇതിൻ്റെ പകുതിയിലൂടെ ഈ കോൺക്രീറ്റ് വാളിൻ്റെ ആ ഒരു ഹൈറ്റിലൂടെയായിരുന്നു. ആ ഹൈറ്റിലായിരുന്നു കനാലുണ്ടായിരുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്ത് ഈ ഭാഗത്ത് അടിയിലൂടെ പൈപ്പ് ഇട്ടു. എന്നിട്ട് ഇവിടെ ആ പൈപ്പ് നേരെ പാസ് ചെയ്തതിൻ്റെ അടിയിലൂടെ വന്ന് ഇവിടെ ഒരു കിണർ പോലെ ഒരു സംവിധാനം കണ്ടോ. അപ്പോൾ ഇതിനകത്ത് വന്ന് വെള്ളം നിറഞ്ഞുകൊണ്ട് എന്നിട്ട് ഇതിൽ നിന്ന് കനാലിലൂടെ, ഇവിടെ നിങ്ങൾ കനാൽ കാണുന്നത് ആ കനാലിലൂടെ വെള്ളം സഞ്ചരിച്ച് പോകുന്ന ഒരു ചെറിയൊരു കൈ കനാലാണ്. ഓപ്പോസിറ്റ് സൈഡിലും നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു കനാൽ കാണാൻ സാധിക്കും. ആ രീതിയിലാണ് ഇവിടെ വാഗഡ് വർക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റിംഗ് വർക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മളെ കോമത്തുകര എന്നൊക്കെ പറയുന്ന പ്രദേശത്തേക്ക് സഞ്ചരിക്കുന്ന നമ്മളെ ബാലുശ്ശേരി ഒക്കെ പ്രദേശത്തേക്കൊക്കെ പാസ് ചെയ്ത് പോകുന്ന ഒരു ദേശീയപാതയിലൂടെയാണ് ആ ബാലുശ്ശേരി ഭാഗത്തേക്കൊക്കെ ക്രോസ് ചെയ്തത് കോമത്തുകര എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രദേശത്തൂടെയാണ് ആ ആറ് വരിപ്പാത കടന്നു പോകുന്നത്. ഈ ആറ് വരിപ്പാത ഏകദേശം രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് പൂർണ്ണമായും താറിങ് പൂർത്തിയായും അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക്, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, ഇതൊക്കെ നേരത്തെ പൂർത്തിയായ ഒരു പ്രദേശമാണ്. അപ്പം ഈ പ്രദേശത്തു കൂടെയൊക്കെ നിലവിൽ വാഹനങ്ങൾ പ്രദേശത്തുള്ള വാഹനങ്ങളൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്ത് കോമത്തുകര എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു കൂറ്റൻ ഓവർ പാസേജ് കൂടി വന്നിട്ടുണ്ട്. ആ ഓവർ പാസേജ് അപ്പോൾ പണികൾ പൂർത്തീകരിച്ചതിന് ശേഷം ബാലുശ്ശേരി ഭാഗങ്ങളിലുള്ള ദേശീയപാത ബാലുശ്ശേരി ഭാഗത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്ത ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗങ്ങൾ ഈ ഓവർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് പ്രദേശങ്ങൾ സർവീസ് റോഡിൻ്റെ താറിങ്ങും അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങും നടക്കാൻ ബാക്കിയുണ്ട്. അത്തരം കോൺക്രീറ്റിംഗ് ഇപ്പോൾ നിലവിൽ ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കോൺക്രീറ്റ് മെഷീനുകൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കോൺക്രീറ്റിങ് ജസ്റ്റ് ഇന്നത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. മെഷീനൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. അടുത്തതായി കോൺക്രീറ്റ് മിക്സർ മെഷീനും അതോടൊപ്പം തന്നെ മെഷീനും കാര്യങ്ങളൊക്കെ എത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വർക്കേഴ്സ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ പഴയ അതിപുരാതനമായ വാഗാഡിൻ്റെ ഒരു വാഹനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോൺക്രീറ്റ് ചെയ്യാനാവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒരു വാഗാഡിൻ്റെ വാഹനത്തിൽ നിന്ന് നിറച്ചുകൊണ്ടിരിക്കുന്ന ടാറ്റയുടെ അതിപുരാതനമായ ഒരു വാഹനമാണ്. ഓക്കെ, അടുത്തതായി നമ്മളെ കോമത്തുകര എന്ന് പറയുന്ന പ്രദേശമാണ്. ഈ കോമത്തുകര എന്ന് പറയുന്ന പ്രദേശത്തുള്ള ബാലുശ്ശേരി ഭാഗത്തേക്ക് സഞ്ചരിക്കാനുള്ള ഓവർ പാസേജ് വർക്ക് പൂർണ്ണമായും പൂർത്തിയായിട്ടുണ്ട്. അത് നേരത്തെ പൂർത്തിയായതാണ്. ഇവിടെ താറിങ് ആയിരുന്നു. ഓവർ പാസേജിൻ്റെ ചുവട്ടിൽ താറിങ്ങിൻ്റെ വർക്കായിരുന്നു നടക്കാൻ ബാക്കിയുണ്ടായിരുന്നത്. ആ വർക്കും ഇപ്പോൾ കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ്. ഇനി ഈ പ്രദേശങ്ങളിൽ ഇരു സൈഡ് നമ്മൾ ആറ് വരിപ്പാതയെ വേർതിരിക്കുന്ന ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ഈ ഓവർ പാസേജിൻ്റെ താഴെയുള്ള പ്രദേശങ്ങളിൽ നടക്കാൻ ബാക്കിയുള്ളത്. ഇരു സൈഡിലും അതോടൊപ്പം തന്നെ ഓവർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശങ്ങളിലെ വാളുകൾ കോൺക്രീറ്റ് വാളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ കോൺക്രീറ്റിൻ്റെ വാളിൻ്റെ മുകളിൽ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പം ഈ ഒരു പ്രദേശം കഴിഞ്ഞാൽ നേരെ ചെങ്ങോട്ടുകാവ് എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ഏകദേശം നമ്മൾ ഈ കുന്നിയോറ മല കഴിഞ്ഞതിന് ശേഷം രണ്ട് കിലോമീറ്റർ കണ്ടിന്യൂസ് ആയിട്ട് താറിങ് പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ചെങ്ങോട്ടുകാവ് പ്രദേശം വരെ, കോമത്തുകരയിൽ നിന്ന് ചെങ്ങോട്ടുകാവ് വരെ ഉള്ള പ്രദേശം വരെയും താറിങ് ഇപ്പോൾ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയുള്ള പ്രദേശത്തുള്ള വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഇതിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റ് ബാലുശ്ശേരി, പേരാമ്പ്ര, മേപ്പയ്യൂർ അത്ത അത്തരം പ്രദേശങ്ങളിലേക്കുള്ള വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ദേശീയപാതയുടെ വർക്ക്, ഈ ഒരു പ്രദേശത്തുള്ള ബൈപ്പാസ് റോഡിൻ്റെ വർക്ക് പൂർത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിലെ കൊയിലാണ്ടി ദേശീയപാതയിലെ പഴയ ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്കുകൾ വലിയൊരു പരിഹാരമാകും. അതോടൊപ്പം തന്നെ കൊയിലാണ്ടി ടൗണും ഈ ദേശീയപാതയുടെ വർക്ക് കഴിയുന്നതോടുകൂടി അപ്രത്യക്ഷമാകും. ഒരുപക്ഷെ കൊയിലാണ്ടി ടൗണും ക്ഷയിക്കുമെന്ന് വേണമെങ്കിൽ നമുക്ക് കച്ചവടത്തെ ബിസിനസ് മേഖലയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ബിസിനസ് മേഖലയിൽ ഒരുപക്ഷെ കൊയിലാണ്ടി മേഖലയിലെ പ്രദേശങ്ങളിൽ കച്ചവടം കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു പക്ഷേ നമുക്ക് അറിയാൻ പറ്റും. കാരണം പിന്നെ പ്രദേശവാസികളായ ആളുകൾ മാത്രമായിരിക്കും കൊയിലാണ്ടി ടൗണിനെ ആശ്രയിക്കുന്നത്. ഹൈവേയിലൂടെ സഞ്ചരിച്ചു പോകുന്ന ആളുകൾ ഈ പ്രദേശത്ത് കൂടെ സഞ്ചരിച്ചു പോകുന്നൊരു കാഴ്ചയായിരിക്കും. എന്നാലും നമ്മളെ ചെങ്ങോട്ടുകാവ് ഓവർ പാസേജ് സോറി നമ്മളെ ചെങ്ങോട്ടുകാവ് ഓവർ പാസേജിൻ്റെ ആ ഒരു ഭാഗത്തുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ ഓവർ പാസേജിനോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് നേരത്തെ മണ്ണടിച്ച് ഉയർത്തിയിട്ടുള്ള എന്നുള്ളൂ. ഇപ്പോൾ ആറ് വരിയും പൂർണ്ണമായും താറിങ് പൂർത്തിയാക്കിയ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓവർ പാസേജിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തൊക്കെ താറിങ്ങും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചെങ്ങോട്ടുകാവ് ദേശീയപാതയിൽ നിന്ന് ആറുവരി പാതയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ചെങ്ങോട്ടുകാവ് നമ്മൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിനോട് ചേർന്നുള്ള പ്രദേശത്ത് താറിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്, ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ദേശീയ ഈ ചെങ്ങോട്ടുകാവ് ഓവർ പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡാണ്. ആ അപ്രോച്ച് റോഡിൻ്റെ താറിങ് നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് അന്തിമഘട്ടത്തിലുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടുന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മളെ ഈ വീഡിയോ, നമ്മൾ ഈ പ്രദേശത്തുള്ള വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യും. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ആളുകളും അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ടാറിങ് പൂർണ്ണമായും കംപ്ലീറ്റായിക്കൊണ്ടിരിക്കുന്ന ദേശീയപാത, ടാറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ദേശീയപാത ചെങ്ങോട്ടുകാവിൽ നിന്നുള്ള വളരെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾക്ക് നമ്മൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദേശീയപാതയുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്തതായി നമ്മൾ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സർവീസ് റോഡാണ്. സർവീസ് റോഡിലെ കാഴ്ചകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സർവീസ് റോഡിലെ ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടാറിങ് കംപ്ലീറ്റ് ആയതോടൊപ്പം തന്നെ ഡ്രൈനേജിൻ്റെ ഭാഗത്തുള്ള സ്ലാബുകളുമായിട്ട് ലെവൽ ചെയ്തുകൊണ്ട് അതേ ലെവലിങ്ങിൽ ടാറിങ് ലെവൽ ചെയ്തുകൊണ്ടുള്ള അവസാനഘട്ട ടാറിങ് ഈ ഒരു പ്രദേശത്ത് ബാക്കിയുണ്ട്. അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങും ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ അടുത്തതായി ഒരു ഫ്ലൈ ഓവറാണ് നമ്മളെ ചെങ്ങോട്ടുകാവ് ജംഗ്ഷനുള്ള ഫ്ലൈ ഓവർ. ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ ടാറിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ ഭാഗത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗത്ത് ടാറിങ്ങൊക്കെ കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ തൽക്കാലം ഈ ഒരു പ്രദേശം ക്ലോസ് ചെയ്തതാണ്.